നമസ്കാരം. നമ്മുടെ ഭാരതത്തിലെ നിയമങ്ങളെ സംബന്ധിച്ച് വിദേശ രാജ്യങ്ങളിലെ നിയമങ്ങൾ വളരെ ശക്തമാണ്. പക്ഷേ ചില കൊലപാതകങ്ങൾ ഒരു ജീവൻ രക്ഷിക്കാനോ അല്ലെങ്കിൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് ചില കൊലപാതകങ്ങൾ. ചിലപ്പോൾ ഒരു കൂട്ടം ആളുകളെ രക്ഷിക്കാനോ ചിലപ്പോൾ ഒരു വ്യക്തിയെ ചിലപ്പോൾ കൊല്ലേണ്ടി വരാം. എന്നാൽ അതെല്ലാം നീതിന്യായ പീഠം ആ സംഭവം ഗൗരവമായി കണ്ടുകൊണ്ട് ഒരു ചരിത്രപരമായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചാൽ ആ ഉത്തരവ് എന്നും ചരിത്രത്താളുകളിൽ എന്നും തന്നെ ഒരു പ്രസിദ്ധമായിരിക്കും. എന്നാൽ യമനിലെ കോടതി ആ രീതിയിലൊന്നും ഈ നിമിഷ പ്രിയയുടെ സംഭവം കണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട മലയാളി നിമിഷ പ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ തിരക്കിട്ട ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ആ എല്ലാ ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞതായി കേന്ദ്ര സർക്കാർ തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഒരുപാട് വർഷമായി നിമിഷ പ്രിയയെ മോചിപ്പിക്കാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ വിദേശകാര്യ മന്ത്രാലയം നടത്തുന്നുണ്ട്. നിമിഷ പ്രിയയുടെ വധശിക്ഷ ജൂലൈ 16-ന് നടപ്പാക്കാനാണ് യമൻ ജയിൽ അധികൃതർ ഇന്നലെ ഔദ്യോഗികമായി തീരുമാനിച്ചത്. മോചന ശ്രമങ്ങൾക്കായി ബാക്കി ലഭിക്കുക ഒരാഴ്ചത്തെ സമയം മാത്രമാണ്. ദയാധനം കൈമാറുന്നതടക്കമുള്ള വിഷയങ്ങൾ സങ്കീർണമാണെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിശദീകരണം. 16-ാം തീയതി ശിക്ഷ നടപ്പാക്കാതിരിക്കാൻ ഉന്നതതല ഇടപെടൽ അനിവാര്യമാണ്. ആ എല്ലാ ഒരു ഇടപെടലും ഉന്നതതല ഇടപെടൽ നടത്തുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഹൂതി റിബലുകളുമായി കൂടിക്കാഴ്ച നടത്തുന്നതാണ് ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാന പ്രശ്നം. നേരത്തെ ഇറാൻ വഴിയായിരുന്നു ഇന്ത്യ എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നത്. നിലവിലെ സാഹചര്യം അത് ഗുണമല്ല. പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയ യമനിൽ ജോലി ചെയ്യുന്നതിനിടെ യമൻ പൗരനെ തലാൽ അബ്ദുൽ മെഹദിയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കുടുംബം മാപ്പ് നൽകിയാൽ വധശിക്ഷ റദ്ദാക്കും. സൗദിയിലെ ഇന്ത്യൻ എംബസിയാണ് നിലവിൽ യമനിലെ ഇന്ത്യൻ എംബസി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നിമിഷ തടവിൽ കഴിയുന്ന മേഖല ഉൾപ്പെടെ ഹൂതി നിയന്ത്രണത്തിൽ ആയതിനാലും നേരിട്ടുള്ള ഇടപെടലുകൾക്ക് ഒരു പരിമിതിയുണ്ട്. നിമിഷ പ്രിയയ്ക്കായി യമനിൽ നിയമ നടപടികൾ ഏകോപിപ്പിക്കുന്ന സാമൂഹ്യ പ്രവർത്തകൻ സാമുവൽ ജെറോമാണ് പബ്ലിക് പ്രോസിക്യൂഷൻ ഓഫീസിൽ നിന്നും ജയിൽ അധികൃതർക്ക് വധശിക്ഷ നടപ്പാക്കുന്നുവെന്ന ഉത്തരവെത്തിയതായി അറിയിച്ചത്. നിലവിൽ നിമിഷ പ്രിയയ്ക്കായി നയതന്ത്ര തലത്തിൽ ഉൾപ്പെടെ നടന്ന ശ്രമങ്ങളൊന്നും തന്നെ വിജയം കണ്ടില്ല. $10 ലക്ഷം ദയാധനം നൽകി മോചിപ്പിക്കാൻ ഇപ്പോഴും അവസരമുണ്ട് എന്നാണ് സാമുവൽ ജെറോം പറയുന്നത്. ഇത് ഏകദേശം 8 കോടിയിലധികം രൂപ വരും. ഇതിനായി കുടുംബത്തെ കാണാൻ ശ്രമിക്കുമെന്നും സാമുവൽ ജെറോം പറയുന്നുണ്ട്. കുടുംബത്തെ നേരിൽ കണ്ട് ചർച്ച നടത്തുന്നതിനായി നിമിഷയുടെ അമ്മ ഇപ്പോഴും യമനിലാണ്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയാണ് നിമിഷ. യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയെ കൊലപ്പെടുത്തിയ മൃതദേഹം വീട്ടിലെ വാട്ടർ ടാങ്കറിൽ ഒളിപ്പിച്ചുവെന്നാണ് കേസ്. കൊലയ്ക്ക് കൂട്ടുനിന്ന നഴ്സ് ഹനാനെ നേരത്തെ ജീവപര്യന്തം ശിക്ഷയ്ക്ക് കോടതി വിധിച്ചിരുന്നു. സനായിലെ ജയിലിലാണ് നിമിഷ ഇപ്പോൾ ഉള്ളത്.
ബ്ലഡ് മണി നൽകി പ്രശ്നം ഒത്തുതീർപ്പാക്കാനും ശ്രമം നടക്കുന്നുണ്ട്. ജീവൻ രക്ഷിക്കണമെന്ന അഭ്യർത്ഥനയുമായി നിമിഷപ്രിയ സംസ്ഥാന സർക്കാരിന് കത്തയച്ചിരുന്നു. പീഡനങ്ങളും ദുരിതങ്ങളും സഹിക്കാനാവാതെ കൊലപാതകത്തിന് നിർബന്ധിതയായി എന്നാണ് നിമിഷപ്രിയ സംസ്ഥാന സർക്കാരിന് അയച്ച കത്തിൽ പറയുന്നത്. യമനിൽ തലാൽ അബ്ദു മഹദിയുമായി ഒന്നിച്ച് ഒരു ക്ലിനിക്ക് തുടങ്ങാൻ നിമിഷപ്രിയ താല്പര്യമുണ്ടായിരുന്നു. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തെന്നും പാസ്പോർട്ട് പിടിച്ചുവെച്ച് നാട്ടിൽ വിടാതെ മാനസികമായി പീഡിപ്പിച്ചുവെന്നും ലൈംഗികമായി ഒരു പീഡനം നടന്നുവെന്നും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ വലിയ രീതിയിൽ നിമിഷപ്രിയയെ ശാരീരികമായും മാനസികമായും തലാൽ പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. നേഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ 2014-ലാണ് നിമിഷപ്രിയ തലാലിന്റെ സഹായം തേടിയത്. പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാര പ്രകാരം തലാൽ വിവാഹം കഴിക്കുകയായിരുന്നുവെന്നും നിമിഷപ്രിയ പറയുന്നു. ഒരു നിമിഷ നേരത്തെ ചിന്ത കൊണ്ട് മാറി മറിഞ്ഞു പോയതാണ് നിമിഷപ്രിയയുടെ ജീവിതം. എല്ലാ പ്രവാസികളെയും പോലെ കഠിനാധ്വാനം കൊണ്ട് ജീവിതം പച്ചപിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷ യമനിലേക്ക് വിമാനം കയറിയത്. കൊടും ക്രൂരത സഹിക്കാൻ വയ്യാതെ ചെയ്ത കടുങ്കൈ വധശിക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് നിമിഷയ്ക്ക് അന്ന് അറിയില്ലായിരുന്നു. നിരന്തരമായി കൊടുക്രൂരത കാട്ടിയ യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ 2017 ജൂലൈ 25-നാണ് നിമിഷയും സഹപ്രവർത്തകയും ചേർന്ന് കൊലപ്പെടുത്തുന്നത്. കൊലപാതകത്തിന് ശേഷം എന്തു ചെയ്യണമെന്നറിയാതെ മാനസികമായി തളർന്നു. രക്ഷപ്പെടുന്നതിനായി മൃതദേഹം വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു. കേസിൽ നിമിഷ പിടിക്കപ്പെട്ടു. വധശിക്ഷയാണ് കേസിൽ കോടതി നിമിഷയ്ക്കായി വിധിച്ചത്. ഇന്ത്യൻ എംബസിയുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും സഹായത്തോടെയാണ് നിമിഷ അപ്പീലുമായി കോടതിയെ സമീപിച്ചത്. തലാൽ അബ്ദു മഹദിയുടെ ഉപദ്രവം സഹിക്കാനാവാതെ വന്നതോടെ കൊലപാതകം നടത്തിയെന്നാണ് നിമിഷപ്രിയ നേരത്തെ കുറ്റസമ്മതത്തിൽ പറഞ്ഞത്. അതിക്രൂരമായ പീഡനങ്ങൾക്കിരയായെന്നും നിമിഷപ്രിയ കോടതിയെ ധരിപ്പിച്ചിരുന്നു. സനയിൽ ഒരു ക്ലിനിക്കൽ നഴ്സായിട്ടാണ് നിമിഷ പ്രവാസ ജീവിതം തുടക്കം കുറിക്കുന്നത്. ഭർത്താവ് യമനിൽ വെൽഡറായി ജോലി ചെയ്തു. എന്നാൽ ഇരുവരുടെയും കുറഞ്ഞ സാലറിയും 1.5 വയസ്സുള്ള മകളുടെ ഭാവിയുമൊക്കെ നോക്കി 2014 ഏപ്രിലിൽ ഭർത്താവ് ടോമി തോമസ് മകളെയും കൂട്ടി നാട്ടിലേക്ക് തിരിക്കുന്നു. 2014-ലാണ് നിമിഷ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുമായി പരിചയപ്പെടുന്നത്. നിമിഷയും ഭർത്താവും യമനിൽ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ ആലോചനയുണ്ടായിരുന്നു. പക്ഷേ യമനിൽ ക്ലിനിക്കൽ ലൈസൻസ് ലഭിക്കാൻ ഒരു യമൻ പൗരന്റെ സഹായം ആവശ്യമായതോടെ പരിചയക്കാരനും യമൻ പൗരനുമായ തലാലിനെ നിമിഷ നിർദ്ദേശിക്കുന്നു. തലാൽ അബ്ദു മഹദിയുടെ ഒരു വൃത്തികെട്ട മുഖം അതോടെ നിമിഷ കാണുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് നിമിഷ കരുതിയിരുന്നുവെങ്കിലും പാസ്പോർട്ട് അടക്കം തലാലിന്റെ കൈവശമാണ്. ആ പാസ്പോർട്ടെങ്കിലും തട്ടിയെടുത്ത് സ്വന്തം രാജ്യത്തേക്ക് ജീവനും കൊണ്ട് ഓടാൻ അതിനുവേണ്ടിയായിരിക്കണം നിമിഷ തലാലിനെ കൊന്നത്. കൂടാതെ തലാൽ എന്ന ആ നരഭോജിനിയുടെ മാരകമായ ആക്രമണത്തിൽ, ശാരീരികമായും മാനസികമായ ആക്രമണത്തിൽ കൊല്ലാതല്ലാതെ വേറൊരു വഴി നിമിഷയുടെ മുന്നിൽ ഇല്ലായിരുന്നു. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.